നമസ്കാരം ഉണ്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മളോട് എല്ലാവരും സ്ഥിരമായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മളിവിടെ ട്രക്ക് എങ്ങനെയാണ്, ട്രക്ക് ജി പി എസ് എങ്ങനെയാണ് ഉപയോഗിക്കണത്, അല്ലെങ്കിൽ അതിന്റെ ഫങ്ഷൻസ് എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് അപ്പോൾ ഇന്ന് ചെയ്യണത്. അപ്പോൾ നമ്മൾ നോർമലി ഇവിടെ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രക്ക് ജി പി എസ് ആണ് എയ്ഗോ പ്രൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ തുറക്കുമ്പോൾ തന്നെ അതിന്റെ ഫസ്റ്റ് വരിക ഇത് ഇങ്ങനെ ഒരു ഇതാണ് വരിക, ഡിസ്പ്ലേ ആണ് വരിക. അപ്പോൾ അതിൽ നമ്മൾ അതിന്റെ സെറ്റിങ്സ് ഒക്കെ സെറ്റാക്കി കൊടുക്കണം. മറ്റേ വണ്ടിയുടെ നീളം പതിനെട്ട് മീറ്റർ, ശരിക്കും പതിനേഴ് മീറ്ററാണ് നീളം വരിക. അപ്പോൾ നമ്മളത് പതിനെട്ട് മീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വിഡ്ത്ത്, ഹൈറ്റ്, ട്രെയിലറാണെന്നുള്ളത് കൊടുക്കുക, എത്ര ആക്സിൽ ഉണ്ട്, എത്ര അലൗഡ് ഉണ്ട് എന്നുള്ളത് കൊടുക്കുക കൊടുക്കുക. അതുപോലെ ഇതിൽ ഞാൻ എ ഡി ആർ ഓൺ ആക്കിയിട്ടുണ്ട്. ആ എ ഡി ആർ ഓഫ് ചെയ്യണം. എ ഡി ആർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഫ്രൈറ്റ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിടാം. കണ്ടോ, ആണ് ഫ്രൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടോ. ഇതിൽ നമ്മൾ എ ഡി ആർ ലോഡ്, അതായത് ഡേഞ്ചറസ് ഗുഡ്സ് കൊണ്ടുപോകണമെങ്കിൽ അത് എത്രയെന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്തിടാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം
Turn back where possible. Then, take the next left.
നമ്മൾ ഇതാ ഇത് തുറക്കുക. അപ്പോൾ നമുക്ക് വരണ അത് ഇതെല്ലാം ഞാൻ ഓൾറെഡി ഒരു മാപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തുറന്നു വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷൻ നമുക്ക് വരും. ഇതുപോലത്തെ ഒരു ഓപ്ഷൻ വരുമ്പോൾ നമ്മളിത് നമ്മൾ നോർമലായിട്ട് ഇവിടുത്തെ ഇത് ഉപയോഗിക്കുന്നത് ജി പി എസിൽ കോർഡിനേഷനാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. കാരണം അഡ്രസ്സൊന്നും നമുക്ക് ഗൂഗിൾ മാപ്പിൽ അതിൽ അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ കോർഡിനേഷനാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ റൂട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ക്രിയേറ്റ്. നമ്മൾ പുതിയൊരു റൂട്ട് തുടങ്ങാൻ പോവുകയാണ്. അതായത് മാപ്പിൽ പുതിയൊരു ട്രിപ്പ് തുടങ്ങണതിന്റെതായിട്ട് നോക്കുന്നുണ്ട്. റൂട്ട് ക്രിയേറ്റ് റൂട്ട് കൊടുക്കുക. ക്രിയേറ്റ് റൂട്ട് കൊടുത്തിട്ട് current G P S position, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഈ പ്ലസ് കണ്ടോ, ഈ പ്ലസ്സിൽ കൊടുക്കുക. പ്ലസ്സിൽ കൊടുത്തിട്ട് മോർ, ഈ മോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫൈൻഡ് ഓൺ മാപ്പ്, അതൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ നോർമൽ യൂസ് ചെയ്യണ സിമ്പിൾ വേയാണ് ഞാൻ പറഞ്ഞത്, കാരണം കൂടുതൽ വിശദീകരിച്ച് വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിൽ കോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്, കോർഡിനേറ്റ് കൊടുക്കുക. ഇതിൽ നോർത്ത് ഈസ്റ്റ്, അതായത് നമ്മുടെ മാപ്പിലുള്ള ഇതാണ് കോർഡിനേറ്റ്സ്, നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നോക്കുക. അപ്പോൾ ഈ നമ്പർ നമുക്ക് നമുക്കൊരു അഡ്രസ്സ് കിട്ടിയാൽ ഇപ്പോൾ എങ്ങനെയാണ് ഈ നമ്പർ എടുക്കുക എന്നുള്ളതും കൂടി ഞാൻ അതിന്റെ കൂട്ടത്തിൽ കാണിച്ചു തരാം. അതാണ് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ നമ്മുടെ ഗൂഗിൾ മാപ്പാണല്ലോ ഈ കാണുന്നത്, ഗൂഗിൾ മാപ്പാണ്. ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ നമ്മൾ പോകേണ്ട കമ്പനി, അപ്പോൾ എനിക്ക് നാളെ ലോഡ് ഇറക്കേണ്ട കമ്പനി ഞാൻ നോക്കട്ടെ ഇതിൽ ഉണ്ടോ. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൽ കമ്പനി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നോവൽസ് ഷീറ്റ് ഇൻകോ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻകോട്ട് എന്നുള്ള കമ്പനിയിൽ ഇവിടെയാണ് എനിക്ക് ലോഡ് ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കമ്പനിയുടെ ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കമ്പനി കാണിക്കും. ഈ കമ്പനി കാണിച്ചാൽ ഇതിപ്പോൾ സാധാ മാപ്പ് ഡിഫോൾട്ടിൽ കിടക്കണേ, അത് നമുക്ക് നമുക്ക് സാറ്റലൈറ്റ് മോഡാക്കണം. സാറ്റലൈറ്റ് മോഡാക്കിയിട്ട് സാറ്റലൈറ്റ് മോഡാക്കിയിട്ട് ഇതാ ഇതാണ് അപ്പോൾ ആ കമ്പനി. അപ്പോൾ ഈ കമ്പനി നോക്കിയിട്ട് ഇതിന്റെ എൻട്രൻസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടി ഇത് നമ്മളിങ്ങനെ അടിച്ചു കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ നമുക്കിതിന്റെ എൻട്രൻസ് ഇവിടെ ഈ പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഇതിനുള്ളിൽ കയറണം. എനിക്ക് കമ്പനിയെ പറ്റി മുന്നേ അറിയുന്നതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ നോക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഉള്ളിലെ ഇത് തന്നെ പ്രസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കോർഡിനേഷൻ എടുക്കാം. അപ്പോൾ ഇവിടെയാണ് പാർക്കിംഗ് വരുന്നത് ഈ കമ്പനിയുടെ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക.
ലോങ് പ്രസ് ചെയ്തപ്പോൾ ഒരു നമ്പർ വരുന്നുണ്ട് അവിടെ. അതിൽ ഈ ഫസ്റ്റത്തെ അമ്പത് അമ്പത്തൊന്ന് എൺപത്തൊന്ന് അമ്പത്തെട്ട് പതിമൂന്ന് എന്ന് എഴുതിയിട്ടുള്ള നമ്പറിൽ അത് നോർത്താണ്. അപ്പോൾ ഈ എൻ എന്നുള്ളിടത്ത് നമ്മൾ അത് വേണം അടിച്ചു കൊടുക്കാനായിട്ട്. അമ്പത്തി ഒന്ന് സോറി അമ്പത്തൊന്ന് എൺപത്തി ഒന്ന് അമ്പത്തെട്ട് പതിമൂന്ന്. അതുപോലെ അടുത്തത് പതിനൊന്ന് മുപ്പത്തിരണ്ട് പൂജ്യം പതിനാറ് ഏഴ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ നമ്പർ ഇത് ഇവിടെ വന്നിട്ടുള്ള സെയിം നമ്പർ നമ്മൾ ഇവിടുത്തെ ഇതിലും കൂടി അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തിട്ട് ഡൺ കൊടുക്കുക. ഡൺ കൊടുക്കുമ്പോൾ ഇതാണ് ആ സ്ഥലം. ഓക്കെ, ഓൾറെഡി ഞാൻ അത് പിൻ ചെയ്ത കാരണമാണ് അവിടെ സ്റ്റാർ കാണിക്കണം കേട്ടോ. ആ സെലക്ട് ചെയ്തത് അത് സെലക്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഈ സ്ഥലമാണ് നമുക്ക് പോകേണ്ടത് എന്നുള്ളത് അതിനകത്ത് സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് ഇങ്ങനെ കാണിക്കും. ഈ റൂട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത് ഈ സ്ഥലത്തേക്ക്. ഈ സാധനം റൂട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഇനി വല്ല മാറ്റങ്ങളോ വേറെ വല്ല റൂട്ടും കാണണമെങ്കിൽ ഈ റൂട്ട് ആൾട്ടർനേറ്റീവ് ഈ അടിയിലത്തുള്ള ആണോ ഈ മോറിൽ അമർത്തിയിട്ട് റൂട്ട് ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വേറെ റൂട്ടുകൾ പതിനാറ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്ററൊക്കെ വേറെ റൂട്ടുകളുണ്ടോ, ഇതുപോലെ കുറേ റൂട്ടുകൾ മാറ്റി വരും. നമുക്കിതിൽ ഏതാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. കാരണം ചില ഡിസ്പാച്ചർമാർ ചില പ്രത്യേക സ്ഥലത്ത് വഴി കൂടെ ഒക്കെ പോകാൻ പറയുമ്പോൾ നമുക്കിത് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇനി ബാക്ക് അത് പോയിട്ട് ഇനി നമ്മൾ പോണ റോഡ് നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോറിൽ തന്നെ ഐറ്റിനറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഐറ്റിനറി എന്നുള്ള ഓപ്ഷനിൽ കണ്ടോ എവിടെ നിന്ന് ലെഫ്റ്റ് ഉണ്ട്, എവിടെ നിന്ന് റൈറ്റ് ഉണ്ട്, ഏതൊക്കെ റോഡാണ്, അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതിപ്പോൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ആയ കാരണമാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം അത് ആ ഓപ്ഷനും ഇതിനകത്തുണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ റൂട്ട് സെറ്റിങ്സിൽ എന്തെങ്കിലും റൂട്ടിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇനി ഫെറി ഒഴിവാക്കുക, അല്ലെങ്കിൽ മോട്ടോർ ഒഴിവാക്കുക, ടോൾ ഒഴിവാക്കുക, അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഗോ കൊടുത്തു കഴിഞ്ഞാൽ മാപ്പ് ഓക്കെയാണ്. ഈ മാപ്പ് ഫോളോ ചെയ്തിട്ട് നമുക്ക് ട്രക്കിൻ്റെ ഇത് പോവാം. പക്ഷേ എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ റോഡിലെ സൈൻ ബോർഡുകളും ബാക്കി കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അല്ലാണ്ട് ഒരു കാരണവശാലും നൂറ് ശതമാനം ട്രക്ക് ജി പി എസിനെയോ ഗൂഗിൾ മാപ്പിനെയോ നമ്മൾ വിശ്വസിച്ച് പോകരുത്. കാരണം നമ്മൾ കയ്യിലുള്ള യുക്തിയും കൂടിയും, കാരണം ഇത് ചിലപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ട്രക്ക് ജി പി എസ് ചിലപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആയിരിക്കില്ല. ചിലപ്പോൾ നമ്മൾ വന്ന വഴിക്ക് റോഡ് പണി നടക്കുകയായിരിക്കും. ഈ റോഡ് വർക്ക് നടക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ റോഡ് തിരിച്ചു വിട്ടാൽ പിന്നെ ഈ ജി പി എസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നമ്മുടെ ഗൂഗിൾ മാപ്പും നമ്മുടെ യുക്തിയും വെച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിമ്പിൾ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അടിക്കുകയാണെങ്കിൽ ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ വീഡിയോകളാക്കിയിട്ട് ഞാനിടാം. ഇത് ജി പി എസിനെ പറ്റിയിട്ട് ഇത്രയല്ല, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. പക്ഷെ അത്രയും വിശദീകരിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി സിമ്പിൾ സിമ്പിളായിട്ട് ഇതിൻ്റെ ഏറ്റവും ബേസിക് ഉപയോഗം എന്താ എന്നുള്ള രീതിയിൽ മാത്രം ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞുതരാനുള്ള പറഞ്ഞു തന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില കോർഡിനേഷൻ എടുക്കുമ്പോൾ മൈനസ് ഒക്കെ വരും. ആ മൈനസ് ഒക്കെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? മൈനസിലൊക്കെ നമുക്ക് ഫോണ്ട് വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ കോർഡിനേഷൻ ഇപ്പോൾ നേരത്തെ എടുത്ത പോലെ തന്നെ കോർഡിനേറ്റ്സ് എടുത്തിട്ട് ഈ നോർത്ത് ഈസ്റ്റ് എന്നുള്ളതില്ലേ, അത് ഇതുമ്മ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൗത്തും ഈസ്റ്റും ആവും. അതേപോലെ വീണ്ടും ഞെക്കിയാൽ നോർത്തും ഈസ്റ്റും ആവും. അപ്പോൾ ഈ മൈനസ് അതുപോലെ ഒക്കെയുള്ള കോർഡിനേഷൻ വരുമ്പോൾ ഈ ജസ്റ്റ് ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ പ്രസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് സൗത്തും ഈസ്റ്റും ആവും. എന്നിട്ട് ആ കിട്ടിയ മൈനസിൽ കിട്ടിയ കോർഡിനേഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ അത് അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ നോർമൽ ആക്കിയിടുന്നത് ഇതാണ്. ഓക്കെ, നോർത്ത് ഈസ്റ്റ് ആക്കിയിട്ടിട്ട് നമുക്ക് ഇത് കഴിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ.